നമസ്കാരം. ഇന്ന് ഞാനിവിടെ പ്രവചിക്കാൻ പോകുന്നത് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ കുംഭമാസത്തിലെ ജ്യോതിഷഫലങ്ങളാണ്. വിനോദയാത്രാ സംഘാടകർക്ക്, അതായത് ടൂർ പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്കും അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർക്കും അങ്ങനെയൊക്കെയുള്ള ധാരാളം ഒരു സംഘടനകൾക്ക് വളരെയധികം ഗുണങ്ങൾ കിട്ടുന്നതാണ്. അതിൽ ജോലി ചെയ്യുന്നവർക്കും നല്ല ഒരു അവസരമാണ് ഇനിയിപ്പം വരാൻ പോകുന്നത്. TV, മറ്റു മീഡിയ, പത്രം, മാഗസിൻ മുതലായവയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ ഗുണങ്ങൾ ലഭിക്കുന്നു. വ്യവസായം ചെയ്യുന്നവർക്കും വ്യാപാരം നടത്തുന്നവർക്കും വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. ഇൻഡസ്ട്രികൾ നടത്തുന്നവർക്കും നല്ലതാകുന്നു. പുതിയതായി ഫാക്ടറി തുടങ്ങുവാൻ പോകുന്നവർക്ക് സമയം വളരെ അനുകൂലമാണ്. വാസ്തു പരിശോധിച്ച് ജാതക പരിശോധനയും നടത്തി അതിന് ശേഷം നിങ്ങൾക്ക് കൂട്ടു ബിസിനസ്സാണെങ്കിൽ ആ പങ്കാളികളുടെയും കൂടി ജാതകം പരിശോധിച്ച് ഒരു ജ്യോത്സ്യനോട് പരിശോധിച്ചതിന് ശേഷം നിങ്ങളത് ചെയ്യുക. വിദേശ രാജ്യങ്ങളിൽ തൊഴിലിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. ഒരു ജ്യോതിഷന്റെ അഭിപ്രായം തേടി അനുയോജ്യമായ രാജ്യം ഏതാണെന്ന് കണ്ടുപിടിച്ച് ആ രാജ്യത്ത് പോകുന്നത് നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും. വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്കും സമയം വളരെ അനുകൂലമാണ്. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം നടത്താവുന്നതാണ്. വിദേശത്ത് ഓഫീസ് തുറക്കുന്നതിന്, അപ്പോൾ ഇനിയിപ്പോൾ ഇന്ത്യയിൽ തന്നെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ബ്രാഞ്ച് വിദേശത്ത് തുറക്കണമെങ്കിലോ അവിടെയും അതിലൊരു നല്ല അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അതും വേണ്ടുന്ന രീതിയിൽ ശ്രമിക്കുക. സ്റ്റാർട്ടപ്പ് സ്ഥാപനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും നല്ല സമയങ്ങളാണ് വരാൻ പോകുന്നത്. വളരെ ഗുണമുള്ള സമയമാണ്. നയതന്ത്ര വിദഗ്ധർക്ക് വളരെ ഒരു നല്ല സമയമാണ്. അവർക്ക് ക്രിയേറ്റീവ് ആർട്ടിസ്റ്റിനും ഗുണകരമായിട്ടുള്ള സമയമാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. ഫൈൻ ആർട്സിനും ഗുണകരമാണ്. സംഗീതകാർക്കും ഗുണകരമാണ്. മരുന്ന് വ്യാപാരികൾക്ക്, മരുന്ന് നിർമ്മിക്കുന്നവർക്കും മരുന്ന് വ്യാപാരികൾക്കെല്ലാം ഗുണകരമായൊരു സമയമാണ്. ധാരാളം ധനം അവർക്ക് സമ്പാദിക്കാൻ സാധിക്കും. പലതരത്തിലും അവർക്ക് ധനലാഭം ഉണ്ടാകുന്നൊരു മാസമാണ്. അതുപോലെ പല വിധത്തിലുള്ള വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇനി ഞാൻ പ്രവചിക്കാൻ പോകുന്നത് മോശമായ ഫലങ്ങളെയാണ്. ശത്രുക്കളിൽ നിന്നും ഉപദ്രവങ്ങൾ ഉണ്ടാകാം, ശ്രദ്ധിക്കുക. പല രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭാര്യയോടും മക്കളോടും കലഹം വരാനും ഉള്ള സാധ്യത കാണുന്നു. അതുകൊണ്ട് ഭാര്യയും മക്കളെയും നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയും ചിലപ്പം നിങ്ങൾക്ക് വന്നുകൂടാം. ഭർത്താവിനോടും മക്കളോടും കലഹം വരാം എന്നുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഭർത്താവിനെയും മക്കളെയും നിയന്ത്രിക്കാനും ചിലപ്പം ഭാര്യമാർക്ക് സാധിച്ചില്ല എന്ന് വരാം, അമ്മമാർക്ക് സാധിച്ചില്ല എന്ന് വരാം. ആണുങ്ങൾക്ക് മറ്റു സ്ത്രീകൾ നിമിത്തവും പെണ്ണുങ്ങൾക്ക് മറ്റു ആണുങ്ങൾ നിമിത്തവും പല രീതിയിലുള്ള ഉപദ്രവങ്ങളും മാനഹാനിയും റിമാൻഡൊക്കെ വരാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക.
മനോദുഃഖവും അലച്ചിലും വരാം. ദേഹനാശം വരുന്നതിന് സാധ്യത കാണുന്നു. ധനനഷ്ടം വരാനും സാധ്യത കാണുന്നു. ശ്രദ്ധിച്ചാൽ കഷ്ടനഷ്ടങ്ങളെല്ലാം ഒഴിവാക്കുവാൻ സാധിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. രാഹു കേതു ഗ്രഹദേവന്മാർക്ക് നിങ്ങൾ പൂജ ചെയ്യുക. ഏറെക്കുറെ ആപത്തുകൾ മാറിക്കിട്ടും. ഞാനിവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. 100% കൃത്യതയോടുള്ള ഫലങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമാണ്. ഈ കുംഭമാസത്തിൽ ഭഗവാൻ നിങ്ങൾക്ക് സർവ്വവിധ ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ നൽകട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ വാസ്തുപരമായതോ രത്നം ധരിക്കുന്നതിനോ രുദ്രാക്ഷം ധരിക്കുന്നതിനോ പൂജാപരമായോ ഉള്ള സംശയങ്ങൾ മാറുന്നതിന് നിങ്ങൾ എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.